20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Supreme കോടതി വിധി പ്രകാരം ആദിവാസികൾക്ക് അർഹമായ ഭൂമി നൽകണമെന്ന് ആവശ്യപ്പെട്ട് നിലമ്പൂർ ITDP ഓഫീസിനു മുന്നിൽ ആദിവാസി സമര നേതാവ് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന സമരം നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷന് മുന്നിലേക്ക് മാറ്റി. നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ITDP ജില്ലാ ഓഫീസ് പ്രവർത്തനം സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് മാറ്റിയ സാഹചര്യത്തിലാണ് സമരവും മാറ്റിയത്. 334 ദിവസമായി ആദിവാസികൾ ഒരേക്കർ ഭൂമി നൽകണമെന്ന് ആവശ്യപ്പെട്ട് നിലമ്പൂർ ITDP ഓഫീസിനു മുന്നിൽ സമരം നടത്തിവരികയാണ്. അധികൃതർ ഇടപെട്ട് പലതവണ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. ഓഫീസ് മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് മാറ്റിയതോടെ ആദിവാസി സമരക്കാരും നിലമ്പൂർ ITIക്ക് സമീപത്തായി സിവിൽ സ്റ്റേഷനിലേക്കുള്ള വഴിയിൽ സമരം പന്തൽ കെട്ടി അതിൽ സമരം തുടർന്നു. ITDP office കെട്ടിടം ഉദ്ഘാടനം ചെയ്യുവാൻ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ എത്തുന്ന സാഹചര്യത്തിൽ വലിയ പോലീസ് സന്നാഹം ഇവിടെ കാവലേർപ്പെടുത്തിയിരുന്നു. ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ജില്ലാ കളക്ടർ സമരക്കാരുമായും സംസാരിച്ചു. ചർച്ച ഏറെ നേരം നീണ്ടുവെങ്കിലും ഫലമുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ സമര നേതാക്കളെ കളക്ടറേറ്റിലേക്ക് വിളിപ്പിച്ചതായാണ് വിവരം. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും RMO doctor ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.